പണമിടപാടുകൾക്കായുള്ള ഒരു കടലാസ് കഷ്ണത്തിന് ഒരു രാജ്യത്തിന്റെ വിദേശ ബന്ധങ്ങളെയും തന്ത്രപരമായ നീക്കങ്ങളെയും എങ്ങനെ സ്വാധീനിക്കാനാകും? നേപ്പാൾ അടുത്തിടെ പുറത്തിറക്കിയ നൂറ് രൂപയുടെ പുതിയ കറൻസി നോട്ട് ഇപ്പോൾ ഇന്ത്യ നേപ്പാൾ ബന്ധങ്ങളിൽ വലിയ ഒരു പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. നമ്മുടെ അയൽ രാജ്യമായ നേപ്പാൾ സ്വീകരിച്ച ഈ ഏകപക്ഷീയമായ നടപടി എന്താണ്? എന്തുകൊണ്ടാണ് വിദേശകാര്യ മന്ത്രാലയം ഇതിനെ ശക്തമായി എതിർക്കുന്നത്? ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള തർക്കപ്രദേശമായ കലാപാണി, ലിപുലേഖ്, ലിംപിയാധുര എന്നിവയുടെ യഥാർത്ഥ പ്രാധാന്യം എന്താണ്? ഇന്നത്തെ വീഡിയോയിൽ ഈ വിവാദത്തിന്റെ ഭൗമരാഷ്ട്രീയപരമായ മാനങ്ങൾ നമുക്ക് വിശദമായി പരിശോധിക്കാം. നേപ്പാളിലെ രാഷ്ട്രീയ നേതൃത്വമാണ് ഈ പുതിയ കറൻസി നോട്ട് പുറത്തിറക്കാൻ തീരുമാനമെടുത്തത്. നേപ്പാളിന്റെ പുതിയ നൂറ് രൂപ നോട്ടിൽ അച്ചടിച്ചിരിക്കുന്ന ഭൂപടത്തിൽ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി നമ്മൾ കാണുന്ന കലാപാണി, ലിപുലേഖ്, ലിംപിയാധുര എന്നീ പ്രദേശങ്ങൾ അവരുടെ രാജ്യത്തിന്റെ ഭാഗമായി ചിത്രീകരിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതും നിലവിലുള്ള അതിർത്തി ചർച്ചകളെ അട്ടിമറിക്കാൻ സാധ്യതയുള്ളതുമായ ഒരു നീക്കമാണിത്. നോട്ടിൽ സ്വന്തം രാജ്യത്തിന്റെ ഭൂപടം അച്ചടിക്കുന്നത് ഒരു രാജ്യത്തിന്റെ അന്തസ്സ് പോലെ തോന്നാമെങ്കിലും നിലവിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ തർക്കങ്ങൾ നിലനിൽക്കുന്ന പ്രദേശങ്ങൾ ഇത്തരത്തിൽ കറൻസിയിൽ അച്ചടിക്കുന്നത് അന്താരാഷ്ട്ര മര്യാദകളുടെ ലംഘനമായാണ് കണക്കാക്കുന്നത്. ഈ നടപടി ഒരു സൂചനയാണ്. ഇന്ത്യയുമായി തർക്കത്തിലുള്ള അതിർത്തി പ്രദേശങ്ങളിന്മേലുള്ള തങ്ങളുടെ അവകാശം ഒരു നിലയ്ക്കും നേപ്പാൾ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് ലോകത്തെ അറിയിക്കാനുള്ള ഒരു ശ്രമം. സ്വാഭാവികമായും നേപ്പാളിന്റെ ഈ നീക്കത്തോട് വിദേശകാര്യ മന്ത്രാലയം കടുത്ത അതൃപ്തിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിദേശകാര്യ മന്ത്രാലയ വക്താവ് നൽകിയ ഔദ്യോഗിക പ്രസ്താവന പ്രകാരം നേപ്പാൾ സ്വീകരിച്ച ഈ ഏകപക്ഷീയമായ നീക്കം ഇന്ത്യക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. നിലവിൽ ഇന്ത്യ നേപ്പാൾ ബന്ധങ്ങൾ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിർത്തി വിഷയത്തിൽ സംഭാഷണങ്ങളിലൂടെയും ചർച്ചകളിലൂടെയും മാത്രമേ പരിഹരിക്കാൻ പാടുള്ളൂ. അല്ലാതെ ഇത്തരത്തിൽ പ്രകോപനപരവും ഏകപക്ഷീയവുമായ നടപടികൾ സ്വീകരിക്കുന്നത് ഉഭയകക്ഷി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകുമെന്ന് ഇന്ത്യ വ്യക്തമാക്കി. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശങ്ങൾ എക്കാലവും ഇന്ത്യയുടെ ഭാഗമാണ്. അതിനാൽ പുതിയ നോട്ട് ഇറക്കിയതുകൊണ്ട് മാത്രം അതിർത്തിയുടെ യാഥാർത്ഥ്യത്തിന് ഒരു മാറ്റവും വരാൻ പോകുന്നില്ല എന്ന ശക്തമായ സന്ദേശമാണ് ഇന്ത്യ നേപ്പാളിന് നൽകിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ മൂന്ന് പ്രദേശങ്ങൾ കലാപാണി, ലിപുലേഖ്, ലിംപിയാധുര ഇത്ര അധികം തന്ത്രപരമായി പ്രാധാന്യം അർഹിക്കുന്നത്? ഈ അതിർത്തി തർക്കത്തിന്റെ വേരുകൾ ആയിരത്തി എണ്ണൂറ്റി പതിനാറിലെ സുഗൗളി ഉടമ്പടിയിലേക്ക് പോകുന്നുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപതിലാണ് ഈ വിഷയം വീണ്ടും രൂക്ഷമായത്. രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി ലിപുലേഖിൽ ഒരു റോഡ് ഉദ്ഘാടനം ചെയ്തതിനു പിന്നാലെ ഈ മൂന്ന് പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നേപ്പാൾ അവരുടെ പുതിയൊരു ഭൂപടം അംഗീകരിച്ചു. ഇന്ത്യ ഈ ഭൂപടം തള്ളിക്കളയുകയും ചെയ്തു.
ഇതിൽ ലിപുലേഖ് ചുരം ഒരു പ്രധാന വഴിത്താവളമാണ്. കൈലാസ് മാനസ സരോവർ തീർത്ഥാടന പാതയിലേക്കുള്ള എളുപ്പ വഴിയാണിത്. മാത്രമല്ല, ചൈനയുമായി അതിർത്തി പങ്കിടുന്ന ഈ സുപ്രധാന തന്ത്രപരമായ പോയിന്റ് കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങൾ ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്ക് നിർണായകമാണ്. നേപ്പാളിന്റെ അവകാശവാദം നിലനിൽക്കുമ്പോഴും നിലവിൽ ഈ പ്രദേശങ്ങളെല്ലാം നിയന്ത്രണം ഇന്ത്യയുടെ കൈവശമാണ്. നേപ്പാളിന്റെ ഈ നീക്കം വെറും ഒരു ആഭ്യന്തര തീരുമാനമായി മാത്രം കാണാൻ സാധിക്കുമോ? ഭൗമരാഷ്ട്രീയ വിദഗ്ധർ ഈ നീക്കത്തെ കൂടുതൽ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. കാരണം അതിർത്തി തർക്കങ്ങൾ ഉന്നയിക്കുന്നത് നേപ്പാളിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ദേശീയ വികാരം ആളിക്കത്തിക്കാൻ ചില രാഷ്ട്രീയ കക്ഷികളെ സഹായിച്ചേക്കാം. ചൈനയുടെ സ്വാധീനം. ഇന്ത്യയുമായി നേപ്പാളിന് അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്നത് ചൈനയുടെ താൽപ്പര്യമാണ്. ഇന്ത്യയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാനും നേപ്പാളുമായുള്ള ബന്ധം വഷളാക്കാനും ഈ നീക്കങ്ങൾ ചൈനീസ് പക്ഷത്തു നിന്നുള്ള പ്രേരണയാകാൻ സാധ്യതയുണ്ട്. ഈ പുതിയ കറൻസി നോട്ട് ചർച്ചകൾ വഴി പരിഹരിക്കേണ്ട ഒരു അതിർത്തി വിഷയത്തെ ഒരു രാജ്യത്തിന്റെ ദേശീയ വികാരത്തിന്റെ ഭാഗമായി ലോകത്തിനു മുന്നിൽ സ്ഥാപിച്ചെടുക്കാനുള്ള തന്ത്രപരമായ നീക്കമാണ്. ചുരുക്കത്തിൽ, നേപ്പാളിന്റെ നൂറ് രൂപ കറൻസി നോട്ട് കേവലം ഒരു സാമ്പത്തിക വിഷയം എന്നതിലുപരി ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭൗമരാഷ്ട്രീയ പ്രശ്നങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇന്ത്യയുടെ ശക്തമായ നിലപാട് വ്യക്തമാക്കിയ സ്ഥിതിക്ക് അടുത്തതായി നേപ്പാൾ എന്തു നടപടി സ്വീകരിക്കും എന്ന വിഷയത്തിൽ ഇന്ത്യ കൂടുതൽ തന്ത്രപരമായ സമ്മർദ്ദം ചെലുത്തേണ്ടതുണ്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള ആഴത്തിലുള്ള വിശകലനങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ഐക്കൺ കൂടി അമർത്തുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്കാരം.